Gangs of Sukumarakurup. ആ സുകുമാരക്കുറുപ്പായിട്ട് ചെയ്യുന്നത് അബു സലീമൊക്കെയാണ്.
ആ
ഞാൻ പറഞ്ഞ പോലെ ഉമാ ഹിരൺമയി എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറായിട്ടാണ് വരുന്നത്.
ആ ആ ആ
അപ്പം ഇത് എന്നെയും കൊണ്ട്
<laughs>
എനിക്ക് വയ്യ, ഇടയ്ക്ക് ട്രോൾ ചെയ്യാനുള്ള കണ്ടിട്ട് കിട്ടും.
సనాకు సారీ చెప్పు.
సారీ.
സെക്കൻഡ് ഹാഫിൽ എൻക്വയറി ചെയ്യാൻ വരുന്ന ഒരു ഓഫീസറായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ.
അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. അമ്മ പറഞ്ഞു എന്തായാലും നമ്മൾ വലിയ സ്റ്റാറായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജാടൊന്നും പോയി കാണിക്കരുത് സെറ്റില്, മലയാള സിനിമ എന്നെ മറന്നു പോകരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെയ്യുന്നത്.
എന്നുള്ള വിക്കിപീഡിയ നോക്കി പേര് കിടക്കുന്ന ശ്രുതി സാവന്ത് എന്നുള്ളത്.
ശ്രുതി സാവന്ത് എന്ന് പറയുന്നത് ഞാൻ മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിരുന്നപ്പോൾ അപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഫേമസ് ആയ ഒരു നെയിമാണ്. തമിഴ് ഓഡിയൻസിന് പ്രത്യേകിച്ച് അവർ ഇനിയ മീൻസ് ഇനിപ്പ്, മധുരം, സ്വീറ്റ് എന്നൊക്കെയാണ്.
ആ ആ ആ ആ
അപ്പം അവരുടെ ഓഡിയൻസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
അവരങ്ങ് എന്നെ അങ്ങ് നെഞ്ചിലേറ്റെന്ന് വേണമെങ്കിൽ പറയാം. അമ്മയ്ക്ക് കൂടുതലും ഇനിയ എന്ന് പറയുന്ന താരത്തിനെയാണ് ഇഷ്ടം.
ആ.
അച്ഛന് കൂടുതലും ശ്രുതി എന്ന് പറയുന്ന ഒരു human being, I mean normal ഗേളിനെയാണ് ഇഷ്ടം. കാരണം ഞാൻ അങ്ങനെ ഒരു ബാഡായിട്ടുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എൻ്റെ ലൈഫിലും കരിയറിലും.
ഉം.
അപ്പം എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടണം എന്നാണ് എൻ്റെ ആഗ്രഹം.
നമസ്കാരം. ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്ന സിനിമ ഓണത്തിന് തിയേറ്ററുകളിലെത്തുകയാണ്. ഇന്ന് അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് മലയാളികളുടെ സ്വന്തം ഇനിയ, മലയാളികളുടെ മാത്രമല്ല തമിഴും തെലുങ്കും കന്നഡയും ഒക്കെ അഭിനയിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ് നമ്മുടെ കൂടെ ഉള്ളത്, നമ്മുടെ സ്വന്തം ഇനിയ. നമ്മുടെ ഷോയിലേക്ക് ഇനിയ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ബഹുമാനത്തോടു കൂടിയിട്ട് സ്വാഗതം ചെയ്യുന്നു.
Thank you, thank you. ഭയങ്കര ഒഫീഷ്യലായിട്ടുള്ള interaction.
വളരെ വളരെ ചെറിയ intro മതി.
Okay okay okay, thank you so much.
Okay, എന്താണ് സുകുമാരക്കുറുപ്പ്? എന്താണ് സുകുമാരക്കുറുപ്പിനെ ക്യാരക്ടർ?
Sukumarakurup എന്ന് പറയുന്ന ഈ സിനിമയിൽ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്, ആ സുകുമാരക്കുറുപ്പായിട്ട് ചെയ്യുന്നത് അബു സലീമൊക്കെയാണ്.
ആ സലിം.
അപ്പോൾ അവരുടെ കോഫി ഷോപ്പിലുള്ള ഗ്യാങ്ങുകളാണ് കുട്ടികൾ.
ആ
ലൈക്ക് റുഷിൻ നമുക്കെല്ലാവർക്കും അറിയാം, ഷാജി കൈലാസ് സാറിൻ്റെ സണ്ണാണ്.
ആ
അപ്പോൾ ഒരു സ്റ്റാർ ഫാമിലിയിൽ നിന്നൊരു പുതിയ താരം വരികയാണ്.
ആ
അതിനോടൊപ്പം തന്നെ സൂര്യ, കുറേ ക്യാരക്ടർ ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ ക്യാരക്ടർ ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ ഉമാ ഹിരൺമയി എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറായിട്ടാണ് വരുന്നത്.
ആ ആ ആ
അപ്പം ഇത് എന്നെയും കൊണ്ട് എനിക്ക് വയ്യ, ഇടയ്ക്ക് ട്രോൾ ചെയ്യാനുള്ള കണ്ടിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ എൻ്റെ ക്യാരക്ടർ ഇതിനകത്ത് ഒരു പോലീസ് ഓഫീസറിൻ്റെ വേഷമാണ്. അപ്പോൾ മലയാളി ഓഡിയൻസ് എനിക്ക് തോന്നുന്നത് ഞാൻ ആദ്യമായിട്ട് പോലീസ് യൂണിഫോം ഇട്ടിട്ട് കാണാൻ പോകുന്നത്. തമിഴിൽ ചെയ്തിട്ടുണ്ട് രണ്ട് സിനിമകൾ, കോഫിയും റൈറ്റർ എന്ന് പറയുന്ന പടത്തിലൊക്കെ യൂണിഫോമാണ് ക്യാരക്ടറിൽ.
ചെയ്തിട്ട് ഉം.
പക്ഷേ ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ക്യാരക്ടറാണ് ഈ സിനിമയിൽ ഒരു സീരിയസ് not ഉള്ളത് കുറച്ചെങ്കിലും.
ആ ആ ആ
ഞാൻ കോമഡി ചെയ്തിട്ടില്ല, കോമഡി നേച്ചറും അല്ല എൻ്റെ കഥാപാത്രത്തിന്.
ആ,
ബാക്കി സിനിമ കുറച്ച് കോമഡി എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു
വളരെ സീരിയസ് ആയിട്ട് ഗ്യാങ്സിനെ പിന്തുടരുന്നവര്.
അത് അങ്ങനെയാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, വളരെ എനിക്ക് തോന്നുന്നു ഞാൻ വളരെ പെട്ടെന്ന് ഷൂട്ട് ചെയ്ത് തീർത്ത ഒരു സിനിമയാണ്. ഒരു 3 days, 3 to 5 days എൻ്റെ ക്യാരക്ടർ പോർഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
അപ്പോൾ സെക്കൻഡ് ഹാഫിൽ എൻക്വയറി ചെയ്യാൻ വരുന്ന ഒരു ഓഫീസറായിട്ടാണ് ചെയ്തിരിക്കുന്നത് ഞാൻ.
ആ ആ
അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു, എന്നാൽ പക്ഷേ ഗാംഭീര്യമുള്ള ഒരു റോളും കൂടിയാണ്.
ആണ്. എങ്ങനെയാണ് അപ്പോൾ സിനിമയിലേക്ക് എത്തിയത്? നോർമലി പരിചയം ഉണ്ടായിരുന്നു അങ്ങനെ?
ഈ സിനിമയിൽ കാസ്റ്റ് ആവുന്നത് ഷെബി സാറ് ആയിട്ട് ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ബാലതാരമായിട്ട് വർക്ക് ചെയ്തിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തുടക്കകാലം ആൽബംസ് ഒക്കെ ചെയ്യുന്ന സമയത്ത്, ഞാൻ ചെറിയ വയസ്സിൽ അപ്പോൾ 2-3 ആൽബംസ് പുള്ളിയുടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ കുഞ്ഞായിരുന്നു, വളരെ കുഞ്ഞായിരുന്നു. ആ ആ
അപ്പോൾ പുള്ളി അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഡ്രീമാണ് എനിക്ക് സിനിമ ഡയറക്റ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ.
ആ ആ
അപ്പോൾ എന്തെങ്കിലും സിനിമ വരുമ്പോൾ ഞാൻ വിളിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതെനിക്കൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു. കാരണം എല്ലാവരും ഓർത്തിരുന്ന സാധാരണ അങ്ങനെ വിളിക്കാറില്ല. പക്ഷെ അദ്ദേഹം ആ ഒരു പറഞ്ഞ വാക്ക് ഭയങ്കരമായിട്ട് പാലിച്ചതുപോലെ തോന്നിയ മാത്രമല്ല, ഓർത്തിരുന്നത് എനിക്കൊരു ക്യാരക്ടർ ഇതിനകത്ത് ഗസ്റ്റ് അപ്പിയറൻസ് ആണെങ്കിലും ഒരു നല്ലൊരു റോള് തന്നിട്ടുണ്ട്.
ആ ഏ ഉം,
അപ്പോൾ എനിക്ക് ഒരു പരിചയത്തിൻ്റെ ഇതിലാണ് അമ്മയുടെ ഫോണിലാണ് കോള് വരുന്നത്. അപ്പം അമ്മ പറഞ്ഞു, എന്തായാലും നമ്മൾ വലിയ സ്റ്റാറായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജാടൊന്നും പോയി കാണിക്കരുത് സെറ്റിൽ, നീ പുതിയ ആൾക്കാരുടെ ഇടയിലോട്ടാണ് വർക്ക് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞു.
ഉം,
അപ്പോൾ ഞാൻ പറഞ്ഞു, ചെയ്യാം, നല്ലൊരു പടമായിരിക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഒരു കോമഡി ജേർണൽ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും കൂടിയാണ് എനിക്ക്.
ആ
ഞാൻ ചെയ്തുള്ള നാടൻ കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു പടമാണ്.
ഉം. എങ്ങനെയുണ്ട് കുട്ടികളുമായിട്ടൊക്കെ ഋഷിനും സൂര്യയൊക്കെ ആയിട്ട്?
അവർ വേറൊരു വൈബാണ്, വേറെ ലെവലാണ് ആക്ച്വലി. ഇപ്പം ഞാനൊക്കെ സിനിമയിൽ എൻ്റർ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളൊക്കെ ഒരു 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 നേച്ചർ ഉണ്ട്, വർക്ക് ചെയ്യുന്നതിൻ്റെ ഒക്കെ ഒരു നേച്ചർ ഉണ്ട്.
ആ ആ
പക്ഷെ ഇപ്പോഴത്തെ ഒരു ജനറേഷനായിട്ട് വർക്ക് ചെയ്യുമ്പം ഞാനും വലിയ ജനറേഷൻ ഗ്യാപ്പൊന്നും ഇല്ല, 90s കിഡാണ് ഞാനും.
ആ ഉം.
ബട്ട് കുറച്ചുകൂടെ ലൈവ്ലിയാണ്, അതായത് കുറച്ചുകൂടെ
ആ പണ്ട് നമ്മൾ പേടിച്ചൊക്കെ ഇരുന്ന ഒരു സാധനം ഒന്നും പിള്ളേർക്ക്.
നമ്മൾ പണ്ട് ഫസ്റ്റ് ഷോട്ട് ഫസ്റ്റ് ടേക്ക് എടുക്കുമ്പോൾ തെറ്റിക്കരുത്, സീനിയർ ആർട്ടിസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ, ആ, ആ.
പക്ഷെ അതൊന്നുമില്ല. അപ്പൊ ഇവരെല്ലാം മോർ ലൈക്ക് ഫ്രണ്ട്സ് പോലെയാണ് സിനിമയില്.
ഇപ്പൊ എല്ലാവരും അതെ അതെ, മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത്.
അങ്ങനെയല്ല, ലൈക്ക് ഇവര് ടീം it self like ഭയങ്കര ജോളിയായിരുന്നു എല്ലാവരും.
ആ ആ
ടെക്നിക്കലി വർക്ക് ചെയ്ത ടീമായിരുന്നാലും യൂണിറ്റിലെ ചേട്ടന്മാരായിരുന്നാലും ബിഹൈൻഡ് the camera ടീമായിരുന്നാലും എല്ലാവരും ഭയങ്കര യങ്സ്റ്റേഴ്സ് ആണ്.
ആ
അപ്പം ആ ഒരു വൈബ് സെറ്റിലുണ്ടായിരുന്നു.
ആ എനിക്ക് പെട്ടെന്ന് ഇനി കാണുമ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പടം എന്ന് പറഞ്ഞാൽ വാഗൈ സൂടവ എന്നുള്ള, എനിക്ക് തോന്നുന്നു കരിയറിലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയല്ലേ, ഒരു അവാർഡ് കിട്ടി.
സൂടവ തമിഴ് സിനിമ. അതെ അതെ അതെ, നാഷണൽ അവാർഡ് കിട്ടിയ ഒരു സിനിമയാണ്.
അതെ അതെ, ശരി, നന്ദി.
എനിക്ക് ബെസ്റ്റ് ആക്ട്രസിൻ്റെ സ്റ്റേറ്റ് അവാർഡ്, തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു സിനിമയാണ്.
ആ
പക്ഷേ ആ സിനിമയെ ഇപ്പോഴും എല്ലാവരും പ്രശംസിക്കുന്നതും, ഫസ്റ്റ് അംഗീകാരം കിട്ടിയത് ഒരു മലയാളി ആയിരുന്നിട്ട് തമിഴ്നാട്ടിലാണ് അംഗീകാരം കിട്ടിയത്.
അതെ അതെ അതെ,
പക്ഷേ എനിക്ക് എന്നും മലയാള സിനിമകൾ ചെയ്യാൻ താല്പര്യമുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് എത്തി നോക്കുന്നത് മലയാള സിനിമ എന്നെ മറന്നു പോകരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെയ്യുന്നത്.
നല്ല. എങ്ങനെയുണ്ടായിരുന്നു ആ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ്? കാരണം എനിക്ക് തോന്നുന്നു വളരെ പഴയ കാലഘട്ടമായിരുന്നു, എനിക്ക് തോന്നുന്നു ഉൾപ്രദേശങ്ങളിലാണ് എൻ്റെ ഷോ.
1960 കാലഘട്ടം പറയുന്നൊരു സിനിമയാണ്. അതായത് നമ്മുടെ കാലണ അരാണ പൈസ ഒക്കെ വരുന്ന സമയത്ത്
ആ ആ ആ
ഈ സാധാരണ ചെങ്കച്ചൂളയിലൊക്കെ ഈ ചുടുകട്ടയില്ലേ, നമ്മൾ വീടുണ്ടാക്കുന്ന ചുടുകട്ട, അത് നിർമ്മിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് നാട്ടുപുറത്തുള്ള ആൾക്കാരുടെ സ്റ്റോറിയാണ്.
ആ ഹാ ഹാ ആ ആ ഉം.
അപ്പോൾ അവിടേക്ക് ഒരു വാദ്യാർ, വാദ്യാർ മീൻസ് ഒരു അധ്യാപകൻ പഠിപ്പിക്കാൻ വരുന്ന, അപ്പോൾ അവരിൽ നോളജ് ഉണ്ടാക്കുന്നത്, ഒരു പൈസ എന്ന് പറയുന്നത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ജോലി എടുത്താൽ പൈസ ചോദിച്ച് മേടിക്കണം, അങ്ങനെയുള്ള ഒരു കൾച്ചറൽ ഒരു ട്രെൻഡ് മാറ്റുന്ന, അല്ലെങ്കിൽ ഒരു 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 എഡ്യൂക്കേഷൻ നോളജ് പകർന്നു കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു പീരിയഡിക്കൽ ആയിട്ടുള്ള സ്റ്റോറിയാണ് വാഗൈ സുഡുവ.
വിമലിന് അതെ. ആ ആ ആ ആ ഉം. അതെ
അപ്പം അതിനകത്തൊരു ചായക്കടക്കാരി, ആ നാട്ടിൽ ആ ഗ്രാമത്തിൽ ഒരേ ഒരു ചായക്കടയേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ ആ ചായക്കടയിലുള്ള ചായ ഉണ്ടാക്കുന്ന ഒരു ടീക്കടക്കാരി പെൺകുട്ടിയായിട്ടാണ് റോൾ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ വാദ്യാരി വരുന്ന ഈ അധ്യാപകനുമായിട്ടുള്ള പ്രണയവും ആളുടെ അടുത്ത് ഇഷ്ടം പറയുന്നതും ഒക്കെ, അതിനകത്ത് ആ കുട്ടികളുമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റും കാര്യങ്ങളും, അത് ഫുൾ ഫ്ലെജ്ഡായിട്ട് ഹീറോയിൻ ഓറിയൻറ്റഡ് ആയിട്ട് ഒരുപാട് പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ സോങ് ഭയങ്കര അല്ലേ?
അതെ,
മീൻ മരത്തെ കയറി,
ഇപ്പോഴും എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു 60 വയസ്സായിരുന്നാലും എന്നെ ഈ സിനിമ തന്നെയായിരിക്കും എപ്പോഴും എല്ലാവരും ഓർത്തിരിക്കുന്നത്.
മീൻ മരത്തെ കയറുന്നതൊക്കെ പെട്ടെന്ന് നമ്മൾ.
അതെ, സിനിമ ഹിസ്റ്ററിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു നല്ലൊരു ഇമ്പാക്റ്റ് തന്ന ഒരു സിനിമയാണ് അത്.
അതെ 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 അതെ
അതിലേറെ അംഗീകാരങ്ങളും തന്നൊരു സിനിമയാണ്.
അതെ. ഇങ്ങനെ രണ്ട് രണ്ട് രീതിയിലുള്ള കൊമേഴ്ഷ്യൽ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ വളരെ അല്ലേ, വളരെ സിനിമകളിൽ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ, ഓഫ് ബീറ്റ് ആയിട്ടുള്ള സിനിമകളും ചെയ്തിട്ടുണ്ട്. അത് നല്ല കഥാപാത്രങ്ങൾ അങ്ങനെ സെലക്ട് ആയി വരുന്നതാണ് ആക്ച്വലി.
ഉം.
എനിക്ക് തോന്നുന്നു എൻ്റെ ലുക്സും കാര്യങ്ങളൊക്കെ കൊണ്ട് ആർട്ടിസ്റ്റിക്, ഇപ്പൊ പെങ്ങളില എന്ന് പറയുന്ന സിനിമ, അയാൾ എന്ന് പറയുന്ന സിനിമ, അങ്ങനെ ഓഫ് ബീറ്റ് സിനിമകൾ ഒരുപാട് അഭിനയിക്കാനുള്ളൊരു ഓഫർ വന്നിട്ടുണ്ട്.
ഉം. സിനിമ, അതെ അതെ. ഉണ്ടുണ്ട്.
ഗോവ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിലൊക്കെ നമ്മൾ സിനിമയൊക്കെ ചൂസ് ചെയ്തു.
അതെ,
പിന്നെ പെങ്ങളിലെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, മികച്ച രണ്ടാമത്തെ നടി എന്നും കണ്ടോ.
കിട്ടിയിട്ടുണ്ട്. അതെ അതെ.
അപ്പോൾ അത് അങ്ങനെയൊക്കെ കുറേ കൊമേഴ്ഷ്യൽ പടങ്ങളല്ലാതെ ഒരു അഭിനേത്രി എന്നുള്ള രീതിയിൽ എൻ്റെ അച്ഛൻ എപ്പോഴും പറയുന്നത് ഞാൻ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള റോൾസൊക്കെ ചെയ്യണം, എന്നാലേ ഒരു നല്ല വേഴ്സറ്റൈൽ ആക്ടർ ആവാൻ പറ്റുള്ളൂ എന്ന്.
ഉം.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഞാൻ എല്ലാ ടൈപ്പ് റോളുകളും ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ. എങ്ങനെയാണ് ഓണമൊക്കെ? ഓണത്തിനാണല്ലോ റിലീസ്.
ഓണത്തിനെ കുറിച്ച് ആലോചിക്കുമ്പം I think like എൻ്റെ സ്കൂൾ മെമ്മറീസ് ആണ് എനിക്ക് കൂടുതൽ വരുന്നത്.
അതൊരു സംശയം, വിക്കിപീഡിയ നോക്കിയ പേര് കിടക്കുന്ന ശ്രുതി സാവന്ത് എന്നുള്ളത്.
ശ്രുതി സാവന്ത് എന്ന് പറയുന്നത് ഞാൻ മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിരുന്നപ്പോൾ അപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഫേമസ് ആയ ഒരു നെയിമാണ് ശ്രുതി സാവന്ത് എന്ന് പറയുന്നത്.
ആ, ഞാൻ പെട്ടെന്ന് വിചാരിച്ച് സാവന്ത് എന്നൊക്കെ പറയുമ്പോൾ നോർത്ത് ഇന്ത്യ.
ഒറിജിനൽ പേര് ശ്രുതി സലാഹുദ്ദീൻ എന്നാണ്.
ആ
അപ്പോൾ എന്താ പറയുക, സിനിമയിൽ ഒരുപാട് കോമൺ ശ്രുതികൾ ഉള്ളത് കൊണ്ട് തമിഴ് ഡയറക്ടറാണ് iniya എന്നുള്ള പേര് മാറ്റി.
ആ
പക്ഷെ ആ പേര് മാറ്റിയതിന് ശേഷം ഒരുപാട് ചേഞ്ചസ്, ലൈക്ക് നല്ലൊരു സിനിമ കരിയറിൽ തന്നെ ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള നെയിമാണെന്നുള്ള രീതിയിൽ
അതെ അതെ അതെ, പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു.
തമിഴ് ഓഡിയൻസിന് പ്രത്യേകിച്ച് അവർ iniya മീൻസ് ഇനിപ്പ്, മധുരം, സ്വീറ്റ് എന്നൊക്കെയാണ്.
ആ ആ ആ ആ
അപ്പം അവരുടെ ഓഡിയൻസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
അവരങ്ങ് എന്നെ അങ്ങ് നെഞ്ചിലേറ്റെന്ന് വേണമെങ്കിൽ പറയാം. They will always praise me for my movies and all.
അതെ അതെ അതെ
അപ്പോൾ നെയിം ചേഞ്ചിൻ്റെ കാര്യം അത് ഞാനായിട്ട് മാറ്റിയതല്ല, എൻ്റെ ഫസ്റ്റ് തമിഴ് പടത്തിൻ്റെ ഡയറക്ടർ മാറ്റിയതാണ്.
അതെ.
അപ്പോൾ അതിനുശേഷം എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ മാത്രമേ ജീവിതത്തിൽ നടന്നിട്ടുള്ളൂ.
എന്തായാലും
ഈ ശ്രുതി എന്ന് പറയുന്ന പേരും എനിക്കിഷ്ടമാണ്. പക്ഷേ ഒരുപാട് കോമൺ നെയിമാണ്.
അതെ അതെ.
പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോഴും ഇനിയാന്ന് വിളിക്കുന്നതിനേക്കാളും ശ്രുതി എന്ന് വിളിക്കുന്നതിന്, പക്ഷേ ഈ രണ്ടുപേരും വീട്ടിൽ വിളിക്കില്ല, ഇനിയെന്നും വിളിക്കില്ല, ശ്രുതി എന്ന് വിളിക്കും.
ശ്രുതി ആ. ശ്രുതി എന്നും വിളിക്കുന്നു.
വീട്ടിലൊരു ചെല്ലപ്പേരുണ്ട് മീനു എന്ന്, മീനു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്.
ഉം, ഉം.
അപ്പം അമ്മയ്ക്ക് കൂടുതലും ineya എന്ന് പറയുന്ന താരത്തിനെയാണ് ഇഷ്ടം, അച്ഛന് കൂടുതലും ശ്രുതി എന്ന് പറയുന്ന ഒരു human being, I mean normal ഗേളിനെയാണ് ഇഷ്ടം.
ആ, ഉം, ആ.
അപ്പം ഇത് രണ്ടും ഞാൻ നന്നായിട്ട് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നെയിം ചേഞ്ച് അങ്ങനെയാണ്. പിന്നെ ഓണത്തിനെ കുറിച്ചുള്ള എക്സ്പീരിയൻസ്, ലൈക്ക് ഓർമ്മകൾ പറയുകയാണെങ്കിൽ സ്കൂൾ ടൈമിൽ ഓർമ്മകൾ തന്നെയാണ്.
ഉം, ഉം.
നമ്മൾ സ്കൂളിൽ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് അത്തപ്പൂ മത്സരത്തിന് കോമ്പറ്റീഷന് പോകുന്നതും അതുപോലെ ഗെയിംസ് കളിക്കുന്നതും, വീട്ടിലൊക്കെ ആണെങ്കിൽ റിലേറ്റീവ്സിനെ കാണാൻ പോവുക, സദ്യ ഒരുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുക, പുത്തൻ ഉടുപ്പ് ഇടുക, ഇതൊക്കെ തന്നെയാണ് ആക്ച്വലി നമ്മളുടെ ഓണം എന്ന് പറയുന്നത്.
ആ. അതാണല്ലോ നമ്മളുടെ ഒരു സന്തോഷം പണ്ടല്ലേ.
പിന്നെ സ്റ്റാർ ആയതിനു ശേഷം എവിടെയെങ്കിലും പ്രോഗ്രാംസിലായിരിക്കും.
ഉം.
ഇപ്പം ഇത്തവണയും എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട്, ഷെഡ്യൂളുണ്ട്.
ആ, ആ.
ഷൂട്ടിംഗ് ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഓണത്തിൻ്റെ അന്ന് മാവേലിയെ പോലെ തന്നെയായിരിക്കും ഞാൻ വീട്ടിലോട്ട് വരുന്നത്.
വന്നു പോവാണ്.
എൻ്റെ അമ്മ എപ്പോഴും പറയും മാവേലിയെ പോലെയാണ്, എന്നെ കാണാൻ കിട്ടാറില്ല മിക്കപ്പോഴും എന്നുള്ളത്.
ഉം. ആ.
അപ്പം മൾട്ടിപ്പിൾ ഫീൽഡ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഈ ടൈം മാനേജ്മെൻറ്റ് കുറച്ച് ടഫാണ്, ബട്ട് I manage somehow.
അതെ. ഉം.
അപ്പോൾ ഞാനും ഇത്തവണ മാവേലിയെ പോലെ ഓണം കൂടാൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം കേരളത്തിൽ വന്നാൽ മാത്രമേ, ഓണം എന്ന് പറയുന്നത് it's A feeling ആണ്, ഒരു ഇമോഷൻ കണക്ട് ചെയ്തിട്ടുള്ളൊരു ഉത്സവമാണ്.
കേരളത്തിലേക്ക് വന്നു. അതെ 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 അതെ. ഒരു മലയാളി പുറത്താവുമ്പോഴല്ലേ.
അപ്പോൾ എനിക്ക് മലയാളി, എവിടെയൊക്കെ മലയാളി ഉണ്ടോ അവിടെയെല്ലാം ഓണം ആഘോഷം നടന്നിരിക്കും, അതിനി അമേരിക്ക ആയിരുന്നാലും ശരി.
അതെ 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 അതെ.
അപ്പോൾ ഓണം എന്ന് പറയുന്നത് കേരളത്തിൽ വരുമ്പോഴാണ് ആ ഒരു കേരളത്തിൻ്റെ ഫീൽ കിട്ടുക. കാരണം എല്ലാ അസോസിയേഷനുകളിലും ഓരോ ഓരോ സ്ഥലത്തും നമുക്ക് റോഡിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് പൂക്കളം, വലിയ വലിയ പൂക്കോലങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും.
ഉം, ഉം.
അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് കേരളത്തിൽ ഉണ്ടായാലേ ആ ഒരു വൈബ് മനസ്സിലാവുള്ളൂ. ലൈക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന് കേരളത്തിൽ ഉണ്ടാവണം, എന്നാലേ കേരളം.
ഉണ്ടാവണം. അതെ
പക്ഷെ ഇത്തവണ നമ്മുടെ പ്രളയം സാരമായി ബാധിച്ചത് കാരണം ഉത്സവങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത് പറയുന്നുണ്ട്.
അതെ അതെ. ഉം, ഉം, ഉം.
ബട്ട് അതെങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, സന്തോഷമുണ്ട്, പക്ഷെ സങ്കടമുണ്ട്.
പിന്നെ ആഘോഷങ്ങളൊക്കെ, അതെ, ആഘോഷങ്ങൾ വളരെ കുറവാണ് ഇപ്രാവശ്യം എന്നുള്ളത്.
അതെ, ലളിതമായിട്ടുള്ള ആഘോഷങ്ങളായിരിക്കണം ഇത്തവണ നടക്കാൻ പോകുന്നത്.
അതെ അതെ അതെ. വയനാട് ഒരു വലിയ ദുരന്തം നടന്നുകൊണ്ടുള്ള ഒരു ഇത്.
അതെ.
ഇപ്പം നമ്മൾ മലയാള സിനിമ വലിയൊരു ക്രൈസിസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓണ സമയത്ത് ഒരു ഹേമ കമ്മീഷൻ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ. മലയാളമല്ല പല ഇൻഡസ്ട്രിയിലും അഭിനയിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ മലയാളത്തിൽ ഒരുപാട് ഇപ്പം വുമൺസ് കളക്റ്റീവ് അങ്ങനത്തെ ഒരു എഫേർട്ട് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ പുറത്തു വന്നു. അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട് പലരും, കാശിന് വേണ്ടിയിട്ടും ഒക്കെ മറ്റുള്ളവരിൽ ആരോപണം ഉന്നയിക്കുന്നുമുണ്ട്. എങ്ങനെ അതിനെ നോക്കിക്കാണും? ഞാൻ പല ഇൻഡസ്ട്രിയിലും ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിനെ ഒന്ന്
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ സേഫായിട്ട് തോന്നിയൊരു ഫീൽഡാണ് സിനിമ ഫീൽഡ് എന്ന് ഞാൻ 100% പറയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റും.
ഉം. ഉം.
കാരണം ഞാൻ അങ്ങനെ ഒരു ബാഡായിട്ടുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എൻ്റെ ലൈഫിലും കരിയറിലും.
ഉം.
ഞാൻ എപ്പോഴും ഒരു കംഫർട്ട് സോണിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. എൻ്റെ കൂടെ ചോദിക്കാനും പറയാനും ഒക്കെ എപ്പോഴും ആൾക്കാരുണ്ടായിരുന്നു. എനിക്കെന്തെങ്കിലും പ്രയാസം വരുമ്പോഴും ഞാൻ പോയി എന്നെക്കാളും മുതിർന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്. അതിനനുസരിച്ച് അപ്പം തന്നെ സൊല്യൂഷൻസ് ഒക്കെ അപ്പം തന്നെ എന്താ ഉരുളയ്ക്കുപ്പേരി പോലെയും അപ്പം തന്നെ ചുട്ട മറുപടി കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ
സ്വാഭാവികമായിട്ടും പല ആൾക്കാരുള്ളതുകൊണ്ട് അനുഭവങ്ങൾ നമുക്കും അങ്ങനത്തെ ഉണ്ടാവും.
എൻ്റെ കൂടെ അഭിനയിച്ച കുറേ ആർട്ടിസ്റ്റുകളൊക്കെ, അവർ ഒറ്റയ്ക്ക് വരുന്ന ആർട്ടിസ്റ്റുകളൊക്കെ ഒന്ന് രണ്ട് അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കേൾക്കുമ്പോൾ സങ്കടം ഉണ്ട്. അപ്പം ഞാൻ അതിന് എഗൻസ്റ്റ് എനിക്ക് ആക്ഷൻ ഒന്നും എടുക്കാൻ പറ്റില്ല. Because ഞാനും അതേ തകുതിയിൽ അതേ തരത്തിൽ ഞാനും വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ
അപ്പം എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടുള്ള നിയമ നടപടികളും അതിനുള്ള ഉദ്യോഗസ്ഥരെ അന്വേഷിച്ച് അത് തീർച്ചയായിട്ടും അത് കണ്ടെത്തി അത് ശരിയാണോ തെറ്റാണോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ളതും തീർച്ചയായിട്ടും നോക്കണം. അങ്ങനെ നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അതിനനുസരിച്ച് നമ്മുടെ സിനിമ ഇൻഡസ്ട്രി മേഖല ആണ് ഒരു നല്ലൊരു തിരുത്തലുകൾ ഉണ്ടാക്കണം, അതിന് നല്ലൊരു മാറ്റം ഉണ്ടാവണം. കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ കുറച്ചുകൂടെ ഓർഗനൈസ്ഡ് ആവും, അങ്ങനെ ആണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഏത് മേഖല എടുത്താലും ഒരുപാട് തെറ്റും ശരിയും ഒക്കെ ഉണ്ട്. പക്ഷേ ഒരിക്കലും വന്നിട്ട് ഒരു പർട്ടിക്കുലർ ആൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു സമൂഹം മൊത്തം അല്ലെങ്കിൽ ഒരു അസോസിയേഷൻ മൊത്തം കുറ്റം പറയും, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞ പോലെ ക്ലാസ്സിലൊരു കുട്ടി തെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ടീച്ചർ വന്നിട്ട് ആ കുട്ടി തെറ്റ് ചെയ്ത കുട്ടീനെ മാത്രമേ ശിക്ഷിക്കാറുള്ളൂ, അല്ലെ അടിക്കാറുള്ളൂ.
അതെ അതെ
അത് എല്ലാ കുട്ടികളെയും വിളിച്ച് ശിക്ഷിക്കോ? ഇല്ല. അപ്പം തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ്. പക്ഷേ അത് അടിച്ചാക്ഷേപിക്കൽ അല്ലെങ്കിൽ ഒരു സമൂഹം മൊത്തം അല്ലെങ്കിൽ ഒരു മേഖല മൊത്തം അല്ലെങ്കിൽ ഒരു സംരംഭം മൊത്തം അല്ലെങ്കിൽ ഒരു ഈ തൊഴിൽ മൊത്തം ഇങ്ങനെയാണ്, അങ്ങനെ ഒരിക്കലും അടിച്ചാക്ഷേപിക്കാൻ പറ്റില്ല. അതിനൊരിക്കലും എനിക്കത് ഡൈജസ്റ്റ് ആവില്ല. കാരണം ഞാനും ചെറിയ വയസ്സ് തൊട്ടേ ഈ സിനിമയിലുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഇല്ല. കലാകാരന്മാരാണ് നമ്മളെല്ലാവരും, കലാകാരാണ്. അപ്പോൾ നമ്മൾ കൂടുതലും കലയോ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നമ്മൾ സിനിമ ചെയ്യുന്നത്. മാത്രമല്ല സിനിമ എന്ന് പറയുന്നത് ഒരാൾ മാത്രം കൊണ്ടുപോകുന്ന ഒരു മൊണോപോളി സിസ്റ്റം അല്ല, അല്ലെങ്കിൽ ഒരാൾ മാത്രം ലീഡ് ചെയ്യുന്ന ഒരു സിസ്റ്റം അല്ല.
അതെ അതെ അതെ
അത് ഒരു എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. അഭിനേതാക്കളും ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും camera department, art department, makeup department, production department, transport department, അങ്ങനെ കുറേ ഉണ്ട്. പ്രീ പ്രൊഡക്ഷൻ, പോസ്റ്റ് പ്രൊഡക്ഷൻ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് മീഡിയയിലേക്ക് വന്നെത്തുന്നത്. അപ്പം മീഡിയയിലേക്ക് വരുമ്പോൾ നമ്മൾ അതിൻ്റെ പിന്നിൽ നടക്കുന്ന കുറേ കഷ്ടപ്പാടുകളുണ്ട്. നമ്മളൊരു സിനിമ ചെയ്യുന്ന പറയുന്ന ഒരുപാട് ആൾക്കാർക്ക് സിനിമ ഒരു സ്വപ്നമാണ്, സിനിമ ഒരു ജീവിതമാണ്, ഉപജീവന മാർഗമാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഡെയിലി വേജസിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് സിനിമ എന്ന് പറയുന്നത് ആർട്ടിസ്റ്റുകൾ മാത്രം അടക്കി ഭരിക്കുന്ന ഒരു മേഖലയൊന്നുമല്ല.
അതെ
അതുകൊണ്ട് സിനിമയെ ഒന്നിച്ച് ആക്ഷേപിക്കാനും പറ്റത്തില്ല. പിന്നെ മലയാളം സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ ലോകമെമ്പാടും ഉറ്റുനോക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്.
അതെ അതെ അതെ.
ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും സേവനങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്.
ഇപ്പോൾ ഒരുപാട് സിനിമകൾ ഭയങ്കരമായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യപ്പെടും.
അപ്പം അതെ, അപ്പോൾ ഇപ്പൊ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് തുടങ്ങി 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 ഇത് പല പല സിനിമ ഇൻഡസ്ട്രികളെയും ഇതിപ്പം ഭയങ്കരമായിട്ട് സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ വലിയ വലിയ സിനിമകളുടെ ഷൂട്ടിങ്ങുകൾ ബാധിക്കുന്നുണ്ട്, നിർത്തിവെക്കേണ്ടി വരുന്നുണ്ട്, റിലീസ് ചെയ്യേണ്ടത് ഒഴിവാക്കേണ്ട സാഹചര്യം വരുന്നുണ്ട്.
ആ
അതുപോലെ ആർട്ടിസ്റ്റുകൾക്ക്, നമ്മളെ പോലെയുള്ള ആർട്ടിസ്റ്റുകൾക്ക് ജനങ്ങൾ മുമ്പിൽ ഇറങ്ങി നടക്കണം. ആക്ച്വലി നമ്മൾ ഫേസ് ചെയ്യണം. നമ്മൾക്കൊക്കെ ഇപ്പം ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേടിയുണ്ട്, സങ്കടമുണ്ട്, നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ട് പ്രയാസപ്പെടുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ലൈക്ക് ഒരുപാട് കാര്യങ്ങളൊന്ന് മാറി മറിയേണ്ടതുണ്ട്. അതെല്ലാം തീർച്ചയായിട്ടും ഉടനെ തന്നെ ശരിയാവുമെന്നാണ് എൻ്റെ ഒരു ധാരണ.
എന്തായാലും ഒന്ന് കലങ്ങി മറിഞ്ഞ് നേരെ ഒന്ന് തെളിയട്ടെ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ഓണം കഴിയുന്നതോടുകൂടി കുറേ കാര്യങ്ങളെല്ലാവരും ഓണത്തിൻ്റെ ലഹരിയിൽ കുറേ കാര്യങ്ങളൊക്കെ മറന്നു പോകും ചിലപ്പം.
അതെ.
പക്ഷെ എന്നിരുന്നാലും ചില കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ, ഞാൻ പറയുന്നത് ഒഫീഷ്യലി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ ചില കാര്യങ്ങൾ അതിനുള്ള മറുപടി ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ അതിനുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു.
ഏത് പുതിയ പ്രൊജക്റ്റുകൾ?
എൻ്റെ പുതിയ പ്രോജക്റ്റ് ഇപ്പോൾ സീരൻ എന്ന് പറയുന്ന തമിഴ് പ്രോജക്റ്റ്. അതിനകത്ത് ഡബിൾ ഗെറ്റപ്പ് ഉണ്ട്, 20 years old girl and 40 years old lady ആയിട്ട്.
ആ.
അപ്പോൾ അതിൽ ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നുണ്ട്, മെച്യൂർ ആയിട്ടുള്ള റോളും യങ് റോളും. തെലുങ്ക് പടം ഒരെണ്ണമുണ്ട്, സ്വീറ്റി നോട്ടി ക്രേസി എന്ന് പറഞ്ഞിട്ട്. അത് ഹൈദരാബാദിൽ ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ പുതിയ രണ്ട് പടങ്ങൾ, മലയാളത്തിൽ ഒരെണ്ണം കഥ കേട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്, തമിഴിൽ ഒരെണ്ണം കഥ കേട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഓണം കഴിഞ്ഞിട്ട് ഒരു ഷൂട്ടിംഗ് ഷെഡ്യൂളിലേക്കാണ് വീണ്ടും ഹൈദരാബാദിലേക്കാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ പിന്നെ പുതിയ സംരംഭമായിട്ട് എൻ്റെ ഡാൻസ് പ്രൊഡക്ഷനും ബിസിനസ് മേഖലയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു.
അപ്പോൾ ഡാൻസ് സ്കൂളായിട്ട് ഉണ്ടോ?
ഡാൻസ് പ്രൊഡക്ഷനായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ആ ആ
അപ്പോൾ അതിൻ്റെ ബ്രാൻഡ് ലോഞ്ച് ദുബായിലെ വേൾഡ് ട്രേഡ് സെൻറ്ററിൽ വെച്ചിട്ടാണ് ചെയ്തത്.
ആ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ മാസ്റ്ററും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ചേച്ചിയുണ്ട് കൂടെ, ക്രിയേറ്റീവ് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാമായിട്ട് ഇങ്ങനെ സിനിമ ഫുൾ ഫ്ലെജ്ഡ് ആയിട്ട് മലയാളത്തിലില്ലെങ്കിലും
ഇടയ്ക്ക് വന്ന് തല കാണിച്ചു പോയിക്കൊണ്ടല്ലേ?
അതെ, I am occupied with other things also.
അതെ അതെ. എന്തായാലും നല്ല രീതിയിൽ അങ്ങോട്ടുള്ള ഒരു യാത്ര നടക്കട്ടെ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ പ്രശ്നങ്ങളൊക്കെ മാറി എല്ലാം പഴയ രൂപത്തിലായിട്ട് നല്ല സിനിമകൾ, കൂടുതൽ വലിയ വലിയ വമ്പൻ വമ്പൻ സിനിമകൾ വരാനിരിക്കുകയാണ്. അതെല്ലാം വലിയ വലിയ അച്ചീവ്മെൻറ്റ്സ് നേടാൻ പോകുന്ന സിനിമകൾ തന്നെയാണ്. അപ്പോൾ നല്ല നല്ല സിനിമകൾ ഉണ്ടാവുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ഓണാശംസകൾ.
എല്ലാവർക്കും ഈ ഒരു ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് സിനിമ ഒരു ചെറിയ സിനിമയാണ്, വളരെ കുറഞ്ഞ നാൾ കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു സിമ്പിൾ മൂവിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഓണാശംസകൾ.
വളരെ സന്തോഷം നമ്മളിവിടെ പങ്കെടുത്തതിനും കാര്യങ്ങൾ ഷെയർ ചെയ്തതിനും.
Thank you, thank you, thank you so much. Thank you.